ചേർത്തല പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിലാണ് കുടുംബ സംഗമവും പുതുവത്സരാഘോഷവും ഒരുക്കിയത്. ചേർത്തല പ്രസ് ക്ലബിന്റെ കുടുംബ സംഗമവും പുതുവത്സരാഘോഷവും ശ്രദ്ധേയമായി. ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിലാണ് വിവിധ പരിപാടികളോടെ കുടുംബ സംഗമവും പുതുവത്സരാഘോഷവും ഒരുക്കിയത്. കോക്കോടഫ്റ്റ് എം ഡി പി മഹാദേവൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും ഒരുപാട് എഴുതുകയും എല്ലാം ചെയ്യുന്നതാണ്. എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യണം, അത് ലൈവ്ലി ആക്കി വെക്കണം. ആ സോഷ്യൽ മീഡിയയിലെ പ്രസൻസ് ചേർത്തല പ്രസ് ക്ലബിന് നന്നായിട്ടുണ്ടാകണം എന്ന ഒരു ചെറിയൊരു ആവശ്യം ഞാൻ മുമ്പോട്ട് വെക്കുകയാണ്.
പ്രസിഡന്റ് പി ദിലീപ് അധ്യക്ഷത വഹിച്ചു. ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ അത്ഭുതപ്പെട്ടു പോയ തരത്തിലാണ് ആ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചതെല്ലാം. സാധാരണ പലയിടങ്ങളിലും പ്രാദേശിക പത്രപ്രവർത്തനങ്ങൾ നിൽക്കുന്നവർക്കൊന്നും, അല്ലെങ്കിൽ പ- പ്രാദേശികം പോയിട്ട് ഏറ്റവും അങ്ങ് ജില്ലാ തലസ്ഥാനങ്ങളിൽ പോലും നിൽക്കുന്നിടങ്ങളിൽ പോലും വരാത്ത തരത്തിൽ വളരെ ഗൗരവതരമായ അത്തരമൊരു ചോദ്യങ്ങളിലേക്ക് അതെല്ലാം വന്നു. അത് പിന്നീട് ചേർത്തല പ്രസ് ക്ലബിലൊരു പത്രസമ്മേളനം നടത്തുമ്പോൾ പോലും അതിന്റെ കാമ്പും അതിന്റെ ഗൗരവവും വിട്ടിട്ട് നമ്മൾ പറയുന്ന ആ, തരത്തിലുള്ള ഈ മസാല ചോദ്യങ്ങളോ അല്ല, അങ്ങനെയൊന്നുമല്ല, ആ ഗൗരവത്തിലതില്ല. എനിക്കത് ഞാൻ പലരോടും അതുകൊണ്ട് തന്നെ പറയാറുണ്ട്, നമ്മൾ കുറച്ച് പത്രസമ്മേളനം നടത്തുള്ള പോലും ആ വിഷയങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ അന്നേരം ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്നോ രണ്ടോ ചോദ്യങ്ങളിൽ അപ്പുറത്തേക്ക് ഉള്ള ഗ- അല്ല വരുന്നത്. അത്രമേൽ ഗൗരവവും ഈ ആ, അല്ലെങ്കിൽ ഒരു ആഴത്തിലുള്ള ഒരു ഇടപെടലും ഇവരുടെ ഇടങ്ങളിൽ ഇടങ്ങളിൽ നിന്ന് ദൃശ്യമായിട്ടുണ്ട്. സാധാ മറ്റു പടങ്ങളിൽ കാണുന്ന രീതികൾക്ക് വ്യത്യസ്തമായി എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമായിരുന്നു അത്. ഇപ്പൊ ചേർത്തല പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വരുന്നതിന്റെ കാര്യത്തിനകത്തായാലും അത് അവതരിപ്പിക്കുന്ന കാര്യത്തിലായാലും നമ്മുടെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിനകത്തായാലും ചില കാര്യങ്ങളെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലും എല്ലാം വളരെ പോസിറ്റീവാണ്.
മികച്ച ഫാർമസിസ്റ്റിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ സംഗീത രാജേഷ്, തുടർച്ചയായി രണ്ടാം തവണയും നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസ് ക്ലബ്ബ് എക്സിക്യൂട്ടീവ് അംഗം ആശാ മുകേഷ് എന്നിവരെ മന്ത്രി ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് സോബിനെയും വൈസ് ചെയർപേഴ്സൺ എൻ എൽ വത്സലകുമാരിയെയും പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ ആദരിച്ചു. ആശാ മുകേഷ്, T P Sundaresan, K T Madhu, P D Lucky എന്നിവർ സംസാരിച്ചു. Press club secretary P P Rajesh സ്വാഗതവും ഖജാൻജി സാബു വർഗീസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങളും പരിപാടികളും നടന്നു.
കണ്ണാ നീ ആടിയ ലീലകളൊന്നോടെ ആടൂലേ? കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ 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 ആടൂലേ, ഒന്നൂടെ ആടൂലേ കണ്ണാ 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 കണ്ണാ.
വളരെ ആവേശകരമായ മത്സരം ആരംഭിച്ചിരിക്കുന്നു. Up, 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 up.